നമ്മുടെ സുന്ദരി ചീര. ചീരയുടെ തണ്ട് ഇതുപോലെ മുറിച്ച് കഴുകിയെടുക്കുക. ചീര നല്ലപോലെ കഴുകുക, അല്ലെങ്കിൽ മണ്ണ് കാണും. എന്നിട്ട് അരിയുക. ചീരത്തണ്ട് ചട്ടിയിലിട്ട് ശകലം വെള്ളം ഒഴിച്ച് പകുതി വേകാകുമ്പോൾ ഇല ചേർത്ത് കൊടുക്കുക. ഇല അരിഞ്ഞതിട്ട് പകുതി വേകാകുമ്പോൾ ഉപ്പ് ചേർക്കുക. എന്നിട്ട് വേവിച്ച് ഇളക്കിയെടുക്കുക. ഇനി അരപ്പുണ്ടാക്കാം. അരപ്പിന് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കാന്താരി മുളക് ചേർത്ത് ചതച്ചെടുക്കുക. എന്നിട്ട് അതിടുക. ഒന്ന് വെന്ത് വരുമ്പോൾ ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചു വയ്ക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചീരക്കറി റെഡിയായി.